നമസ്കാരം, ഞാൻ ശ്രീലത അനിൽ. എൻ്റെ സ്വദേശം മണ്ണക്കനാടാണ്. കോട്ടയം ജില്ലയിൽ കുറവിലങ്ങാടിനും പാലായ്ക്കും മധ്യത്തിൽ വരും. കഴിഞ്ഞ മുപ്പത്തിനാല് വർഷങ്ങളായി ഞാൻ കളരി തിരുമ്മ് ചികിത്സാ രംഗത്ത് പ്രവർത്തിച്ചു വരുന്നു. ഇപ്പോൾ പാലാ അടുത്ത് വള്ളിച്ചിറയിൽ താമരക്കുളം ജംഗ്ഷനിൽ പുനർജനി ആയുർവേദ ക്ലിനിക് എന്ന സ്ഥാപനം സ്വന്തമായി നടത്തി വരുന്നു. കഴിഞ്ഞ മുപ്പത്തിനാല് കൊല്ലങ്ങളായുള്ള എൻ്റെ കരിയറിൽ ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യമുണ്ടായി. കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനമായ N I N, പൂനെയിലുള്ള നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നാച്ചുറോപ്പതിയിലെ തെറാപ്പിസ്റ്റുകളും ഡോക്ടർമാരുമടക്കം മുപ്പത്തഞ്ചോളം ആളുകളെ കളരി ഉഴിച്ചിൽ ട്രെയിൻ ചെയ്യിപ്പിക്കാനുള്ള അവസരം എനിക്ക് ലഭിച്ചു. അതൊരു വലിയ അംഗീകാരമായിട്ട് ഞാൻ കരുതുന്നു. എൻ്റെ ഇത്രയും നാളത്തെ ജോലിയിലുള്ള ഒരു അംഗീകാരമായും ഒരു പുണ്യമായും ഞാനിതിനെ കരുതുന്നു. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുണ്ടായിരുന്നു. ഞാനവിടെ പഠിപ്പിച്ചത് ചവിട്ടി ഉഴിച്ചിലാണ്. ചവിട്ടി ഉഴിച്ചിലെന്ന് പറയുമ്പോൾ കയറ് കെട്ടിയിട്ട് കയറിൽ പിടിച്ച് തിരുമ്മ് സ്വീകരിക്കുന്ന ആളെ നിലത്ത് കിടത്തി കാലുകൊണ്ടാണ് ചവിട്ടി ഉഴിച്ചിൽ നമ്മൾ ചെയ്യുന്നത്. ചവിട്ടി ഉഴിച്ചിൽ കൈകൾ കൊണ്ട് തിരുമ്മുന്നത് പോലെ തന്നെ എല്ലാ മർമ്മങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഉള്ള തിരുമ്മാണ്. എങ്കിൽ പോലും കുറച്ച് കൈകൾ കൊണ്ട് തിരുമ്മുന്നതിനേക്കാളും കുറച്ചുകൂടി ഡീപ്പായിട്ടുള്ള ആഴത്തിലുള്ള തിരുമ്മാണ് ചവിട്ടി ഉഴിച്ചിൽ കൊണ്ട് ലഭിക്കുന്നത്. കേരളത്തിൽ നിന്ന് തിരഞ്ഞെടുത്ത ഏക വ്യക്തി ഞാനായത് എനിക്ക് വളരെ അഭിമാനമുണ്ട്. അതൊരു വളരെ വലിയ അംഗീകാരമായിട്ട് ഞാൻ കരുതുന്നു. പരിചിതമല്ലാത്ത ഒരു സ്ഥലത്ത് ഒരു മാസക്കാലം ഉണ്ടായിരുന്ന ട്രെയിനിങ് സമയത്ത് എനിക്ക് എല്ലാ പിന്തുണയും തന്ന ഡോക്ടർമാർക്കും സ്റ്റുഡൻസിനും എനിക്ക് എല്ലാ സഹായവും തന്ന ഡോക്ടർ അശ്വിനിക്കും വിശിഷ്യ എന്നെ എല്ലാ പരിഗണനയും തന്ന് ചേർത്ത് നിർത്തിയ N I N director doctor Sathyalakshmi മാമിനും എൻ്റെ അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. എൻ്റെ പഠനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ മണ്ണക്കനാട് ഗവൺമെൻറ് യു പി സ്കൂളിലും കുറവിലങ്ങാട് സെൻറ്റ് മേരീസ് സ്കൂളിലുമായിട്ടാണ് ഞാൻ പഠിച്ചത്. തൊണ്ണൂറ്റി ഒന്ന് മുതലാണ് കളരി തിരുമ്മ ചികിത്സ പഠിക്കാൻ ഞാൻ കടുത്തുരുത്തി സി വി എൻ കളരിയിൽ ചേർന്നത്. കടുത്തുരുത്തി സി വി എൻ കളരിയിലെ വാസുദേവ ഗുരുക്കളാണ് എൻ്റെ ഗുരു. ഇപ്പോഴും എനിക്ക് ഈ ജോലി തുടർന്ന് കൊണ്ടുപോകാൻ സാധിക്കുന്നത് എൻ്റെ കുടുംബത്തിൻ്റെ പിന്തുണ കൊണ്ടാണ്. എൻ്റെ ഭർത്താവ് അനിൽ മെഡിക്കൽ സ്റ്റോർ സ്റ്റാഫാണ്. എൻ്റെ മൂത്ത മോൾ മേഘന അനിൽ കരിയർ ഡ്രീംസ് കോളേജിൽ മൂന്നാം വർഷ വിദ്യാർത്ഥിനിയാണ്.
ഇളയ മോൾ നന്ദന അനിൽ മാന്നാനം കെ ഇ കോളേജിലെ B S C psychology second year വിദ്യാർത്ഥിനിയാണ്. രണ്ടുപേരും ഓട്ടംതുള്ളൽ കലാകാരികളാണ്. ഇത്രയും കാലമായി പുനർജനി ആയുർവേദ ക്ലിനിക്കിൽ വന്നു പോയിട്ടുള്ള സ്വദേശത്തും വിദേശത്തുമുള്ള എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ നല്ല മനസ്സുകൾക്കും ഞാൻ എൻ്റെ നന്ദിയും കടപ്പാടും സ്നേഹവും അറിയിക്കുന്നു.